ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിലർക്കുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് എന്നെ ഇഷ്ടപ്പെടുന്നവർക്കോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ എന്നുള്ള രീതിയിൽ കാണുന്നവരോടോ അല്ല, മറിച്ച് ഞാൻ ഇങ്ങോട്ട് ഖത്തറിലോട്ട് വന്നത് ഒട്ടും ഇഷ്ടപ്പെടാതെ നെട്ടോട്ടമോടുന്ന കുറച്ച് ബന്ധുക്കാരായിരുന്ന കുറച്ച് മഹത് വ്യക്തികളോട് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് സംസാരിക്കാനുള്ളത്. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നവരെ ഒന്നും കരുതണ്ട, ഓക്കെ. അതായത് അവരുടെ ആ പ്രതിഷേധം ഉണ്ടല്ലോ, അത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ എന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടോ ഒന്നുമല്ല നമുക്ക് അവരെ മനസ്സിലായിട്ടുള്ളത്. മുപ്പത് ഒന്ന് ഇരുപത്താറ്, അതായത് ഇന്നലെ വൈകിട്ട് നമ്മുടെ വീട്ടിലെ സി സി ക്യാമറ ക്ലിപ്പിൽ നിന്നാണ് എനിക്ക് ഇതെല്ലാം തെളിവായിട്ട് കിട്ടിയിട്ടുള്ളത്. അതായത് എന്നെയും എൻ്റെ വീട്ടുകാരെയും, അതായത് എൻ്റെ മക്കളെപ്പോലും ഹരാസ് ചെയ്യുന്ന തരത്തിലാണ് സംസാരം ഉണ്ടായിട്ടുള്ളത്. അത് ആരാണോ സംസാരിച്ചിരുന്നതും ആരാണോ അപ്പുറത്തിരുന്ന് കേട്ടിരുന്നതും സപ്പോർട്ട് ചെയ്തിരുന്നതും ഒക്കെ വ്യക്തമായി നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളിവിടെ വന്നതിന് ശേഷം പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടൊരവസ്ഥയാണ്. ജോലിക്കാണോ പോയത്, എങ്ങോട്ടാണോ പോയത്, എന്ത് ജോലിയാണ്, പിന്നെ റൂമിൽ ഒറ്റയ്ക്കാണോ, ആരൊക്കെയാണ് എൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്, ആരൊക്കെയാണ് കോള് ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള കോളൊക്കെയാണ് എൻ്റെ ഫോണിലോട്ട് വരുന്നത്, ഇതൊക്കെ വാച്ച് ചെയ്ത് നടക്കുന്നതായിരുന്നു ഇവരുടെ പണി. വ്യക്തിപരമായിട്ട് ഇവർ നമ്മളുമായിട്ട് ഒരു കണക്ഷനുമില്ല, ഒരു സംസാരമില്ല, കാര്യങ്ങളൊന്നുമില്ല. എന്നാലോ നമ്മുടെ പേഴ്സണൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും ചർച്ച ചെയ്യാനും ഭയങ്കര ത്വരയാണ്. പിന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ വീഡിയോ ഇടണോ ഇടാതിരിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാൻ മാത്രമാണ്. അതായത് എന്ത് ഡ്രസ്സ് ഇടണം, എന്ത് ഡ്രസ്സ് ഇടാതിരിക്കണം, എങ്ങനെയൊക്കെ വീഡിയോ ചെയ്യണം, എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കണം, എങ്ങനെ ജോലി ചെയ്യണം എന്നത് വരെ, എങ്ങനെ ജീവിക്കണം എന്നത് വരെ തീരുമാനിക്കുന്നത് ഞാൻ മാത്രമാണ്. അതിന് ഒരുത്തനെയും എൻ്റെ തന്തയായിട്ട് നിയമിച്ചിട്ടില്ല. ഇവരുടെ വർത്താനൊക്കെ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ചെലവിന് തരുന്നത് ഇവരാണെന്ന് കരുതി പോവും. ഒരു കട്ടിംഗ് ബോർഡടക്കം ഇവരെ കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരാവശ്യം വന്നിട്ടില്ല. മറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ ഏട്ടനെ കുറ്റം പറയുന്ന പലരും ഇന്നും ആ ആളുടെ വിയർപ്പിൻ്റെ ഓരോ കാര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതായത് ചോറ് തിന്നുന്നവർക്ക് അറിയാം ഇതൊക്കെ ആര് വാങ്ങിച്ചതാണ്, ഇതൊക്കെ എങ്ങനെ ഇവിടെ വന്നതാണ് എന്നൊക്കെ. പക്ഷേ ഞങ്ങൾ ചെയ്തതൊന്നും തിരിച്ച് ചോദിക്കാത്ത ആൾക്കാരാണ്. ചിലരുണ്ട് ചെയ്തതൊക്കെ വിളിച്ചു പറയുന്ന സ്വഭാവമുള്ളവർ. പക്ഷേ എൻ്റെ ഏട്ടൻ അങ്ങനത്തെ ആളല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു കൊടുത്താലും അത് തിരിച്ചു വാങ്ങിക്കാനോ തിരിച്ചു ചോദിക്കാനോ ഇതുവരെ നിൽക്കാത്ത ഒരാളായത് കൊണ്ട് തല കയറിയിരുന്ന് ഞെരങ്ങാൻ വരാമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട. അതിന് കൂട്ടു നിൽക്കുന്ന എല്ലാവരെയും തെളിവ് സഹിതം നമ്മൾ നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. പിന്നൊരു കാര്യം പറയാനുള്ളത്, വീടിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടല്ല ഇത്രയും പൈസ ചിലവാക്കിയിട്ട് പെര ചുറ്റോറും സി സി ക്യാമറ വെച്ചിട്ടുള്ളത്. ശത്രുക്കളെ നേരിടാൻ വേണ്ടി തന്നെയാണ്. അതായത് എൻ്റെ വീടിൻ്റെ പരിസരത്ത് നിന്നിട്ട് ആരെങ്കിലും എന്നെയോ എൻ്റെ കുടുംബത്തെയോ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയോ ആരെങ്കിലും മോശപ്പെട്ട രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയോ ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ തെളിവോടുകൂടി നമുക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇത്രയും പൈസ ചിലവാക്കി അതൊക്കെ അർജൻറ്റായിട്ട് വെച്ചത് പോലും. പിന്നെ നമുക്ക് ദയവായിട്ട് ഓരോരുത്തരെ മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ജിജുവേട്ടാ ബിജിയേച്ചി എന്നൊക്കെ വിളിച്ചിട്ട് നടന്നിരുന്ന ഓരോരുത്തരെയും നമുക്ക് മുന്നേ അറിയാം. പക്ഷെ വീണ്ടും വീണ്ടും അവരായിട്ട് തന്നെ നമുക്ക് ഓരോ തെളിവുകളും നമ്മുടെ കയ്യിൽ കൊണ്ടു തരികയാണ്. എനിക്ക് വേണ്ടപ്പെട്ടവരാണ് എന്ന് തോന്നിയവരോടൊക്കെ ഞാൻ ഖത്തറിൽ വരുന്നതും എന്തിനാണ് വരുന്നതും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അല്ലാത്തവരെ എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരത്തെ ആ സി സി ക്യാമറ ക്ലിപ്പുണ്ടല്ലോ, അത് വ്യക്തിഹത്യ തന്നെയാണ് അതിൽ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ. അത് നല്ല വൃത്തിക്ക് നമുക്ക് ഓൺ the സ്പോട്ടിൽ നമ്മൾ ഇരിക്കുന്നിടത്തേക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ക്ലിപ്പ് നിയമത്തിൻ്റെ മുന്നിലെത്തിക്കാൻ ഒരു മടിയുമില്ല. പിന്നെ ഇനിയും എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രത്യേകിച്ച് എൻ്റെ മക്കളെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയോ നോട്ടം കൊണ്ട് പോലും ബുദ്ധിമുട്ടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ക്ലിപ്പ് മാത്രം മതി എനിക്ക് ലീഗലി മുന്നോട്ട് പോകാനായിട്ട്. ഒരാളുടെ വീട്ടിലത്തെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ചെകയാനോ കുറ്റം പറഞ്ഞ് നടക്കാനോ ഞങ്ങളിതുവരെ നിന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാനും ഇനി ആരും ശ്രമിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും ഇനിയും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനാരൊക്കെയാണോ കൂട്ട് നിന്ന് എന്നും അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരെയും ഞാൻ നിയമത്തിന് മുന്നിലെത്തിക്കും. കാരണം ഞങ്ങൾ ഞങ്ങളുടെ പാട് നോക്കി മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ വീട്ടിൽ ഇന്ന് ചമ്മന്തിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ ഈ പറയുന്നവരുടെ മുന്നിലേക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ പത്ത് പൈസയ്ക്കോ കൈനീട്ടാൻ ഞങ്ങൾ വന്നിട്ടില്ല. ആ പിന്നൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ആ ഞാൻ ഖത്തറിലെത്തിയപ്പോൾ ഏട്ടൻ എനിക്ക് ബൊക്കെയൊക്കെ തന്ന് സ്വീകരിച്ചല്ലോ. അതൊക്കെ ഭയങ്കര കണ്ണുകടിയായിട്ട് പലർക്കും ആ മനസ്സിലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ വീഡിയോ എനിക്ക് യൂട്യൂബിൽ ഇടണം എന്നുണ്ട്, പക്ഷെ സമയമായിട്ടില്ല.
ആ വീഡിയോ ഇടേണ്ട ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. പിന്നെ എനിക്ക് ഇന്ന് വന്ന് കയറുന്ന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഒരു സമയം വരെ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടിനും കണ്ണീരിനും ഉള്ള ഒരു പരിഹാരമായിട്ട് ദൈവമായിട്ട് എനിക്ക് എൻ്റെ മുന്നിൽ കൊണ്ടു തരുന്ന സൗഭാഗ്യങ്ങളാണ്. അത് കണ്ടിട്ട് ഒരാൾക്കും കണ്ണ് കടിച്ചിട്ട് കാര്യമില്ല. എനിക്ക് എല്ലാം നേടിത്തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ ഹസ്ബൻഡ് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി തരുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എൻ്റെ വീട്ടുകാരോ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോ ഒരാളും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. എല്ലാം എൻ്റെ ഏട്ടൻ്റെ ഒരൊറ്റ അധ്വാനം കൊണ്ട് മാത്രമാണ്. ആക്ച്വലി എന്നോട് എന്താണ് ഇവർക്കൊക്കെ ഇത്രയും വെറുപ്പും ദേഷ്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ അറിയുന്നവർക്ക് അറിയാം ഞാൻ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ അറിയാം. ഇതൊക്കെ എന്താ പറയുക, അസൂയ കൊണ്ടുണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഒരാൾ നന്നാവുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത് കാരണം ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ. നമുക്കങ്ങനെ ഒരാൾ നന്നാവണോണ്ട് ഒരു ദേഷ്യമോ അസൂയയോ ഒന്നും നമുക്ക് തോന്നാറില്ല കേട്ടോ. പക്ഷേ എല്ലാവരും ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ തന്നെ വീഡിയോ ചെയ്തത്. ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇന്നലത്തെ ആ സി സി ക്യാമറ ക്ലിപ്പുണ്ടല്ലോ, അത് വേണ്ടപ്പെട്ട ആൾക്കാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതിക്കൊക്കെ നടക്കും. ഓക്കെ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവരാരും ഇതൊന്നും കണ്ട് ഒന്നും വിചാരിക്കണ്ട. അത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലർക്കുള്ളൊരു മറുപടിയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നാളെ നമ്മൾ നമ്മുടെ സന്തോഷങ്ങളായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അത്രയ്ക്കുള്ളൂ. Thank you. Bye.